2020-ൽ പുറത്തിറങ്ങിയ sweet home എന്ന ഹൊറർ ഫാന്റസി ഡ്രാമയാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഡ്രാമയുടെ തുടക്കത്തിൽ 2020 സെപ്റ്റംബർ 9 എന്ന് എഴുതി കാണിക്കുന്നു. നല്ല മഞ്ഞ് പെയ്യുന്ന ഒരു രാത്രി കുറെ പട്ടാളക്കാർ ആരെയോ നേരിടാൻ തയ്യാറാവുന്നുണ്ട്. അവരെല്ലാവരും ഒരു പാലത്തിന് മുകളിൽ തോക്കുകൾ എയിം ചെയ്ത് കാത്തിരിക്കുന്നു. ഏതോ ഒരു സത്വത്തെ സ്പോട്ട് ചെയ്തതായി അവർക്ക് അറിയിപ്പ് വരുന്നു. ഏതെല്ലാമോ ഭീകര സത്വങ്ങൾ അവിടെയുണ്ട്. പെട്ടെന്ന് ഒരിടത്തു നിന്ന് ഒരു മനുഷ്യരൂപം പുറത്തേക്ക് വരുന്നു. നല്ലപോലെ മുറിവേറ്റിട്ടുണ്ട് അയാൾക്ക്. അയാളെയാണ് ആ പട്ടാളക്കാർ എയിം ചെയ്യുന്നത്. ദൂരെയായി അയാൾ നടന്നു വരുന്നു. അവന് ചുറ്റും ഭീകരജീവികളുണ്ട്. അവൻ പതിയെ പതിയെ മുന്നോട്ട് നടന്നു. മഞ്ഞ് പുതച്ചു കിടക്കുന്ന സ്ഥലത്തുകൂടെ അവൻ മുന്നോട്ട് വരുന്നു. ഹെലികോപ്റ്ററിന്റെ വെളിച്ചത്തിൽ അവനെ വ്യക്തമായി കാണാം. എന്തോ ഒരു പന്തികേടുണ്ട്. അവൻ അടുത്തു വരുന്നു. അവനെ ഷൂട്ട് ചെയ്യാൻ ഓർഡർ കിട്ടുന്നുണ്ട്. വെടിയുണ്ടകൾ അവന്റെ ശരീരത്തിൽ പതിക്കുന്നു. എന്നിട്ടും അവൻ വീഴുന്നില്ല. അവന്റെ ക്ലോസപ്പ് ഷോട്ടിൽ അവനൊരു സാധാരണ മനുഷ്യനെന്ന് വ്യക്തമാകുന്നുണ്ട്. അവിടുന്ന് നേരെ കാണിക്കുന്നത് ഈ സംഭവം നടക്കുന്നതിന് കൃത്യം ഒരു മാസം മുമ്പ്, അതായത് ഓഗസ്റ്റ് 2020 8-ാം തീയതിയാണ്. ഒരു പഴയ ഫ്ളാറ്റ് സമുച്ചയം. അവിടേക്ക് നേരത്തെ കണ്ട ആ യുവാവ് വരുന്നു. മെയിൻ്റനൻസ് ഒന്നും നടക്കാതെ നാശാവസ്ഥയിലുള്ളൊരു ഫ്ളാറ്റാണത്. അവന്റെ കയ്യിൽ ഒരു മോണിറ്റർ ഉണ്ട്. അതിന്റെ കീബോർഡ് ബാഗിലുമായി അവൻ നടന്നു വരുന്നു. എന്തോ ഒരു പന്തികേടുണ്ട്. പെട്ടെന്ന് അവിടെ പുല്ല് വെട്ടിക്കൊണ്ടിരുന്ന ഒരു യന്ത്രത്തിന്റെ പാട്ട് തെറിച്ച് അവന്റെ മുന്നിൽ കൂടെ പോയി ഒരു ബോർഡിൽ തറച്ചു. അത് ചെയ്തുകൊണ്ടിരുന്ന സെക്യൂരിറ്റി ഓടി വന്നു. അവനോട് സോറി പറഞ്ഞു. ഇത് ശരിക്കും അയാൾ ചെയ്യേണ്ട ജോലിയല്ല, പക്ഷെ വേറെ ആളില്ലാത്തോണ്ട് അയാൾ ചെയ്യുന്നു. ഇതിൽ നിന്ന് തന്നെ ആ ഫ്ളാറ്റിന്റെ അവസ്ഥ എന്തെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടുത്തെ ആളുകൾ തന്നെ ഒരു സ്ലേവിനെ പോലെയാണ് കാണുന്നതെന്ന് അയാൾ കംപ്ലൈന്റ് പറഞ്ഞു. അവൻ എന്തിനാ വന്നേ എന്ന് സെക്യൂരിറ്റി തിരക്കി. അവൻ ഇങ്ങോട്ട് താമസം മാറിയതാണെന്ന് പറയുന്നു. റൂം നമ്പർ 1410-ലെ പുതിയ താമസക്കാരനാണ് അവൻ. ഒറ്റയ്ക്കാണ് താമസിക്കാൻ പോകുന്നത്. അവൻ വളരെ പതുക്കെയാണ് സംസാരിക്കുന്നത്. കാര്യമായി എന്തോ ഒന്ന് അവനെ അലട്ടുന്നുണ്ട്, അതുറപ്പാണ്. മുറിയിലെത്തി അവൻ എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. മരിച്ചാലോ എന്ന് പറഞ്ഞ് അവൻ ടെറസിലേക്ക് എത്തുന്നു. അവിടെ നിന്ന് താഴെ ചാടി മരിക്കാൻ തീരുമാനിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. താഴെ ബിസി ആയിട്ടുള്ള റോഡുകളാണ്. അവനൊരു നിമിഷം അത് നോക്കി നിൽക്കുന്നു. അടുത്ത സീനിൽ തന്റെ റൂമിലിരുന്ന് ഉറങ്ങുന്ന സെക്യൂരിറ്റിയാണ് കാണിക്കുന്നത്. ആ ഫ്ളാറ്റിലെ ഒരു താമസക്കാരൻ അയാളെ വന്ന് തട്ടി വിളിക്കുന്നു. താൻ എപ്പോഴും ഇങ്ങനെ ജോലി ചെയ്യാതെ ഉറങ്ങുകയാണോ എന്ന് അയാളോട് കയർക്കുന്നു. അവിടെ ഒരു ബെഡുണ്ട്, അതെടുത്ത് കളയാൻ അയാൾ പറഞ്ഞു. അതിനെക്കുറിച്ച് കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്, അതാണ് താൻ പണിയൊന്നും എടുക്കാത്തതെന്ന് അയാൾ സെക്യൂരിറ്റിയോട് പറയുന്നു. റെസ്റ്റ് എടുക്കാതെ മുഴുവൻ സമയം പണിയെടുക്കണമെന്നാണ് അയാൾ പറയുന്നത്. അയാൾ ഒരു ദുഷ്ടനാണെന്ന് അങ്ങോട്ടേക്ക് വന്ന ഒരു ലേഡി പറയുന്നു. അയാളെ ശ്രദ്ധിക്കണ്ട എന്നവർ പറഞ്ഞു. പക്ഷേ അവർക്കും ആ ബെഡ് അവിടെ ഇരിക്കുന്നതിൽ താല്പര്യമുണ്ടായിരുന്നില്ല. അവർ സെക്യൂരിറ്റിക്ക് കുറച്ച് മീൻ കൊടുത്തു. ആരോ കൊടുത്ത മീനാണ്, അതവർ കഴിക്കില്ല, അത് അയാളോട് എടുത്തോളാൻ അവർ പറഞ്ഞു. ആ സെക്യൂരിറ്റി അത് സന്തോഷത്തോടെ വാങ്ങി വെച്ചു. ആ ലേഡി പോയി. ആ പെട്ടി തുറന്ന അയാൾ പെട്ടെന്ന് മൂക്ക് പൊത്തി. അയാളുടെ മൂക്കിൽ നിന്ന് ചോര വരാൻ തുടങ്ങി. അവിടെ മൊത്തം ചോരയായി. അടുത്ത സീനിൽ നമ്മുടെ നായകൻ ചാടാൻ റെഡിയാവുകയാണ്. പെട്ടെന്നൊരു ശബ്ദം കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. അവിടെ ഒരു പെൺകുട്ടി നൃത്തം ചെയ്യുന്നു. അവൾ അവനെ ശ്രദ്ധിക്കുന്നൊന്നുമില്ല. അവൾ അവളുടെ ലോകത്താണ്.
ഡാൻസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവളുടെ കാലിൽ ബബിൾ കൊട്ടിപ്പിടിച്ചു. അവനോട് അവൾ നീയാണോ ഇതിവിടെ കൊണ്ടുവന്നിട്ടതെന്ന് ചോദിച്ചു. അവൻ അല്ലെന്ന് പറഞ്ഞു. ചിലപ്പോ അത് ഗ്യാങ്സ്റ്റർ ആയിരിക്കുമെന്ന് അവൾ പറഞ്ഞു. അവൾ ശരിക്കും അവൻ മരിക്കാൻ പോകുന്നത് കണ്ടിട്ടുണ്ട്. അവൾ അവന്റെ മനസ്സ് മാറ്റാനാണെന്ന് തോന്നുന്നു. നീ ഇതാരാ ചെയ്തേന്ന് കണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്നവൻ മറുപടി പറഞ്ഞു. അവൾ ഒരു സിഗരറ്റ് എടുത്ത് വലിച്ചു. അവനോട് വേണോന്ന് ചോദിച്ചു. വേണ്ട എന്നവൻ പറഞ്ഞു. അവനിറങ്ങി റൂമിലേക്ക് നടക്കാൻ പോയി. നീ ഒറ്റയ്ക്കാണോ എന്നവൾ തിരക്കി. ഇത്രയും ഹാൻസമായി നീ എങ്ങനെ ഒറ്റയ്ക്കായി? അവൾ ചോദിച്ചു. ഇനി നീ അത്ര മോശക്കാരനാണോ? എന്നിട്ടവൾ നീ ഇവിടെ മരിക്കില്ലേ, ഇവിടെ താമസിക്കുന്നവർക്ക് അത് വലിയ പ്രശ്നമാകുമെന്ന് പറയുന്നു. അവൻ തിരിച്ച് റൂമിലേക്ക് നടന്നു. അവിടെ വരുമ്പോൾ സെക്യൂരിറ്റി മൂക്കിലൊരു പഞ്ഞിയൊക്കെ വെച്ച് അവന്റെ റൂമിലേക്ക് വാതിലിന്റെ ഹോളിലൂടെ നോക്കുന്നു. അവൻ എന്താ കാര്യം എന്ന് തിരക്കി. അവിടെ താമസിക്കുന്നതിന് മുമ്പേ രജിസ്ട്രേഷൻ ഡോക്യുമെന്റ് ഫില്ല് ചെയ്യണം, അതുമായി വന്നതാണ് അയാൾ. അവൻ പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. അവന്റെ മൂഡ് ഒട്ടും തന്നെ ശരിയല്ല. അവൻ റൂമിൽ കയറി വാതിലടയ്ക്കാൻ നോക്കി. സെക്യൂരിറ്റി ആ വാതിൽ പിടിച്ചു നിർത്തുന്നു. അയാൾ നേരത്തെ സംഭവിച്ചതിന് സോറി പറഞ്ഞു. ഒരു മരുന്ന് കൊടുക്കുന്നു. അയാളുടെ പെരുമാറ്റം എന്തോ പോലെയുണ്ട്. അയാൾ ആ വാതിലടയ്ക്കാൻ സമ്മതിക്കുന്നില്ല. പക്ഷേ അവൻ ആ വാതിൽ വലിച്ചടച്ചു. ആ മരുന്ന് കൊണ്ടുപോയി അവൻ ഡസ്റ്റ്ബിനിലിട്ടു. പിന്നെ സംശയം തോന്നി അവൻ ഡോറിന്റെ ഹോളിലൂടെ നോക്കി. സെക്യൂരിറ്റി അവിടെ തന്നെയുണ്ട്. അവൻ ശരിക്കും ഭയമായി. പക്ഷെ അപ്പോഴേക്കും ഒരു പെൺകുട്ടി അതിലൂടെ ഫോണിൽ സംസാരിച്ച് നടന്നുകൊണ്ട് പോയി. സെക്യൂരിറ്റി ആ പെണ്ണിന്റെ പുറകെ പോയി. അയാൾ എന്താണ് പെട്ടെന്ന് മൂക്കിൽ നിന്ന് ചോര വരുന്നതെന്നൊക്കെ കംപ്ലീറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവൻ കേട്ടു. അടുത്ത സീനിൽ ഒരു പെൺകുട്ടിയുടെ മുറി കാണിക്കുന്നു. അവളൊരു പാട്ട് ഗിത്താറിൽ പാടുകയാണ്. നല്ല സൗണ്ടിൽ പാട്ട് വെച്ചിട്ടുണ്ട്. ഒരു സിഗരറ്റും പുകച്ചാണ് ആളിരിക്കുന്നത്. പാട്ടിനനുസരിച്ച് അവൾ ഗിത്താർ വായിക്കുന്നു. എവിടെ അവതരിപ്പിക്കാനുള്ളതാണ്. ഫോണിലൂടെ ആർക്കും അവളത് കേൾപ്പിക്കുന്നുണ്ട്. പക്ഷെ അത് കേട്ടിട്ട് ഫോണിലുള്ള ആൾക്ക് ഇഷ്ടായില്ല. എന്തായാലും താനിത് പെർഫോം ചെയ്യുന്ന അവൾ പറയുന്നു. കാരണം അവരൊരുപാട് ക്യാഷ് തരുമത്രേ. അവൾ വർക്കിന് പോകാൻ റെഡിയായി. മുറിയൊക്കെ ആകെ അലങ്കോലമാണ്. ഗിത്താറും തൂക്കി അവൾ ലിഫ്റ്റിന്റെ അടുത്തെത്തി. പെട്ടെന്ന് അങ്ങോട്ട് ഒരു ലേഡി ഒരു ബേബിയെയും ഇരുത്തി ഒരു സ്ട്രോളറും കൊണ്ടുവന്നു. അവർ ഒരു താരാട്ട് മൂളുന്നുണ്ടായിരുന്നു. അവരും ലിഫ്റ്റിൽ കയറാനായിട്ടാണ് വന്നത്. ഈ പെൺകുട്ടി പുതിയ താമസക്കാരിയാണല്ലേ എന്ന് ആ ലേഡി ചോദിക്കുന്നു. ഒരു വീക്ക് ആയിട്ടുള്ളൂ താനിവിടെ വന്നിട്ടെന്ന് അവൾ പറഞ്ഞു. റൂം നമ്പർ 1560 താമസമെന്നും പറയുന്നു. ആ ലേഡി കുഞ്ഞിനോട് ഇത് നമ്മുടെ പുതിയ നെയ്ബർ ആണെന്ന് പറഞ്ഞു. താൻ നല്ല സൗണ്ടിൽ റൂമിൽ പാട്ട് വെക്കുന്നതിന് അവൾ ക്ഷമ ചോദിക്കുന്നു. നിങ്ങൾക്കത് ബുദ്ധിമുട്ടാകുന്നുണ്ടാവുമല്ലേ എന്നവൾ ചോദിക്കുന്നു. ഭാവിയിലും ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് അവൾ അഡ്വാൻസ് ആയി സോറി പറയുന്നു. ആ ലേഡി അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. കുഞ്ഞിന് എത്ര വയസ്സായി എന്ന് അവൾ തിരക്കി. ഒരു വയസ്സായിട്ടുള്ളൂ എന്ന് അവർ പറഞ്ഞു. അവൾ ആ കുഞ്ഞിനെ കുനിഞ്ഞ് കളിപ്പിക്കാൻ നോക്കി. പെട്ടെന്ന് അവൾ റിയലൈസ് ചെയ്തു ആ ബേബി സ്ട്രോളറിൽ കുട്ടി ഉണ്ടായിരുന്നില്ല. കുഞ്ഞ് നല്ല സുന്ദരിയല്ലേ എന്ന് ആ ലേഡി ചോദിച്ചു. അവൾ ഞെട്ടിയെങ്കിലും അത് കാണിച്ചില്ല. അവരോട് അതേ എന്ന് അവൾ പറഞ്ഞു. ലിഫ്റ്റ് വന്നു. ആ ലേഡി അതിൽ കയറി. പക്ഷേ അവൾ പുറത്ത് മടിച്ചു നിന്നു. കയറുന്നില്ലേ എന്ന് അവർ തിരക്കി. റൂമിൽ പേഴ്സ് വെച്ച് മറന്നെന്ന് അവൾ കള്ളം പറഞ്ഞു. അവർ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞെങ്കിലും വേണ്ട പൊക്കോളാൻ അവൾ പറയുന്നു. ലിഫ്റ്റ് അടയുമ്പോൾ അവൾ ആ കുട്ടിയില്ലാത്ത ശൂന്യമായ സ്ട്രോളറിലേക്ക് നോക്കി. എന്തായിരിക്കും അതെന്ന് അവൾ അവിടെ ഇരുന്ന് ആലോചിച്ചു. അതെല്ലാം കണ്ടുകൊണ്ട് കോട്ടൊക്കെ ഇട്ട ഒരാൾ അങ്ങോട്ടേക്ക് വന്നു. അയാൾ അവളോട് പേടിക്കണ്ട, അവരൊരു പാവമാണെന്ന് പറയുന്നു. കഴിഞ്ഞ വർഷം അവർക്ക് അവരുടെ കുഞ്ഞിനെ നഷ്ടമായി. അവരുടെ ശ്രദ്ധ തെറ്റിയ സമയത്ത് ആ സ്ട്രോളർ കുട്ടിയുമായി തെരുവിലൂടെ പോയി ആക്സിഡന്റ് ഉണ്ടായി. അങ്ങനെ ആ കുട്ടിയെ നഷ്ടമായി. അത് വളരെ സങ്കടമാണല്ലോ എന്ന് അവൾ പറഞ്ഞു.
അയാൾ അവളെ പരിചയപ്പെട്ടു. അയാൾ 1506-ലാണ് താമസമെന്ന് പറഞ്ഞു. അയാളുടെ പേര് ജെങ്ജി ഹ്യൂൺ. അയാളെ പരിചയപ്പെടുത്തിക്കൊണ്ട് അയാൾ അവൾക്ക് കൈ കൊടുത്തു. പക്ഷേ അവൾ കൈ കൊടുത്തില്ല. താൻ ഒത്തിരി ഫ്രണ്ട്ലി ആയി സംസാരിച്ചു എന്ന് ജെങ്ജെ ചോദിച്ചു. ഏയ് അതല്ല, എന്റെ കൈ സിഗരറ്റ് മണക്കുമെന്ന് പറഞ്ഞ് അവൾ ഒഴിഞ്ഞു. അവളുടെ പേര് യൂഞ്ചിസു ആണെന്ന് അവൾ പറഞ്ഞു. ലിഫ്റ്റിൽ കയറിയ അവർ കൂടുതൽ പരിചയപ്പെട്ടു. ജെങ്ജെ താൻ്റെ കൊറിയൻ ലാംഗ്വേജ് ടീച്ചറാണെന്ന് പറയുന്നു. ഇന്ന് സൺഡേ ആയ കാരണം പള്ളിയിൽ പോവുകയാണെന്നും അതുകൊണ്ടാണ് തന്റെ കയ്യിലെ ബൈബിളെന്നും അയാൾ പറയുന്നു. ലിഫ്റ്റ് താഴെ എത്തിയപ്പോൾ അവൾ ബൈ പറഞ്ഞ് ഓടിപ്പോയി. ആ സമയം ഒരാൾ ജഞ്ചയെ തട്ടി ലിഫ്റ്റിൽ കയറുന്നു. അയാൾ ഇവനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അയാളുടെ കയ്യിൽ നിന്ന് ഒരു ടേപ്പ് താഴെ വീണു. ഒരു ഗ്യാങ്സ്റ്ററിനെ പോലെയുണ്ട് അയാൾ. ലിഫ്റ്റ് അടയുമ്പോൾ ജങ്ജെ അയാളുടെ മുഖം കണ്ടു. മുഖത്തിന്റെ ഒരു വശം പൊള്ളലേറ്റ പാടുണ്ട്. അവൻ കുറച്ചു നേരം അവിടെ സംശയിച്ചു നിന്നു. അടുത്ത സീനിൽ നമ്മുടെ ഡാൻസർ പെൺകുട്ടിയെ കാണിക്കുന്നു. അവളുടെ റൂമിലേക്ക് കണ്ണട വെച്ചൊരു പയ്യൻ വരുന്നു. അവളുടെ എക്സ്പ്രഷനിൽ നിന്ന് അവൾക്ക് അവനെ ഒട്ടും ഇഷ്ടമല്ലെന്ന് മനസ്സിലാകും. അവളുടെ ഫീ അടയ്ക്കാനുള്ള പൈസ അവനവിടെ വെക്കുന്നു. പക്ഷേ അവൾ ഓൾറെഡി അത് അടച്ചെന്ന് പറയുന്നു. എവിടുന്ന് പൈസ കിട്ടിയെന്ന് അവൻ ചോദിച്ചു. താനൊരു പണക്കാരനെ കണ്ടുമുട്ടിയെന്നും അയാൾ തന്നു എന്നുള്ള രീതിയിൽ അവൾ പറയുന്നു. അവൻ സത്യം പറയാൻ പറയുന്നു. സത്യം പറഞ്ഞാൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുമെന്ന് അവൾ ദേഷ്യപ്പെട്ട് അവിടുന്ന് പോയി. അവർ തമ്മിൽ എന്തോ ഒരു ദേഷ്യമുണ്ട്. അടുത്ത സീനിൽ ആ ഗ്യാങ്സ്റ്ററിനെ കാണിക്കുന്നു. അയാൾ TV കണ്ടുകൊണ്ട് ന്യൂഡിൽസ് കഴിക്കുവാണ്. അയാളൊരു ചെയറിലാണ് ഇരിക്കുന്നത്. ഒരു സിഗരറ്റുമുണ്ട് കയ്യിൽ. അയാൾ ഇരിക്കുന്ന ആ ചെയർ ഒരു മനുഷ്യന്റെ പൊക്കത്താണ് വെച്ചിരിക്കുന്നത്. അയാൾ കിടന്ന് ഒച്ച വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മുഴുവൻ ടേപ്പ് ചുറ്റിരിക്കുകയാണ്. ആ ഗ്യാങ്സ്റ്റർ ആ മനുഷ്യന്റെ മുഖം ഷൂ കൊണ്ട് ചവിട്ടുന്നു. എന്നിട്ട് വായുടെ അവിടെയുള്ള ടേപ്പ് മാറ്റുന്നു. അയാൾ ശ്വാസം കിട്ടാതെ ചുമയ്ക്കുന്നുണ്ട്. അയാൾ തന്നോട് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നു. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, എന്തിനാണ് എന്നെ ഇങ്ങനെ ചെയ്യുന്നത്, എന്താണെങ്കിലും സോറി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നെ വിട്ടാൽ പോലീസിൽ ഞാനിത് റിപ്പോർട്ട് ചെയ്യില്ലെന്നൊക്കെ അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ ഗ്യാങ്സ്റ്റർ മൊബൈൽ എടുത്ത് എന്തോ അതിൽ അയാളെ കാണിക്കുന്നു. അയാൾക്ക് അതെന്താണെന്ന് അറിയില്ലെന്ന് പറയുന്നു. പെട്ടെന്ന് ആ ഗ്യാങ്സ്റ്റർ അയാളുടെ വായിലേക്ക് ആ സിഗരറ്റ് കുത്തിക്കെടുത്തുന്നു. അടുത്ത സീനിൽ നമ്മുടെ കഥാനായകൻ നൂഡിൽസ് തൊണ്ടയിൽ കുടുങ്ങി ചുമയ്ക്കുന്നുണ്ട്. അവൻ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അവന് മൊബൈലിൽ ഒരു മെസ്സേജ് വരുന്നുണ്ട്. അവൻ എന്തോ ഓഫർ കിട്ടിയതായിട്ടുള്ള ഒരു മെസ്സേജാണ്. ഓഗസ്റ്റ് 25-ന് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. അവനതിൽ പക്ഷേ സന്തോഷമൊന്നുമില്ല. തന്റെ ഫോണിൽ ഓഗസ്റ്റ് 25 ട്യൂസ്ഡേയിൽ സൂയിസൈഡ് ചെയ്യണമെന്ന് എഴുതി അവൻ സേവ് ചെയ്യുന്നു. എന്തായിരിക്കും അവന്റെ പ്രശ്നം? അടുത്ത സീനിൽ ഡാൻസർ പെൺകുട്ടിയെ കാണിക്കുന്നു. അവൾ ടെറസിലേക്കുള്ള വാതിൽ തുറക്കാൻ നോക്കുകയാണ്. പക്ഷെ അത് താഴോട്ട് പൂട്ടിയിരിക്കുകയാണ്. അവൾ സൈഡിലുള്ള സ്റ്റെയർ കേസിൽ ആ ഗ്യാങ്സ്റ്റർ നിൽക്കുന്നത് കാണുന്നു. ഇവൾക്ക് അയാളെ ഇഷ്ടമുണ്ടെന്ന് തോന്നുന്നു. അവൾ അയാളുടെ അടുത്തേക്ക് ചെന്നു ഒരു സിഗരറ്റ് കത്തിച്ച് വലിച്ചു. അയാളോട് സംസാരിക്കാൻ നോക്കുന്നു. കണ്ടിട്ട് ജോലിയൊന്നുമില്ലാത്ത ആളാണെന്ന് തോന്നുന്നു എന്നവൾ പറയുന്നു. റെന്റൊക്കെ അടക്കാറുണ്ടോ എന്ന് അയാളോട് അവൾ ചോദിക്കുന്നു. സ്കൂളിൽ പോയി ചോദിക്കുന്ന അയാൾ തിരിച്ചു പറയുന്നു. എന്നെ സ്കൂളിൽ തീയിട്ടതിന് പുറത്താക്കിയെന്ന് അവൾ പറയുന്നു. അയാൾ അവളെ ആശ്ചര്യത്തോടെ നോക്കുന്നു.
അടുത്ത സീനിൽ നമ്മുടെ കഥാനായകൻ അവന്റെ കമ്പ്യൂട്ടറിൽ ഗെയിം കളിക്കുകയാണ്. അവൻ ഇങ്ങോട്ട് മാറിയിട്ട് ഇന്ന് ഒരാഴ്ചയായി. അവൻ നൂഡിൽസ് മാത്രമാണ് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവന്റെ ആരോഗ്യത്തിന് കാര്യമായ തകരാറുണ്ട്. പക്ഷേ അതവനൊരു വിഷയമല്ല. അവൻ മരിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അവൻ അടുത്ത മുറിയിലെ പെൺകുട്ടി പറയുന്നതൊക്കെ കേൾക്കാം. അപ്പുറത്തെ റൂമിലെ ആ പെൺകുട്ടി പൂച്ചയോട് സംസാരിക്കുന്നതും ഫോണിൽ സംസാരിക്കുന്നത് വരെ അവന് നല്ല പോലെ കേൾക്കാം. ആ പെൺകുട്ടി പൂച്ചയോട് എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു കോൾ വരുന്നു. അവൾ സംസാരിക്കുന്നത് അവന് നല്ല പോലെ കേൾക്കാം. ഇതിനിടയിൽ അവൻ ആരോടോ ചാറ്റ് ചെയ്ത് പറയുന്നുണ്ട്, തനിക്ക് ആൾക്കാർ സംസാരിക്കുന്നതൊക്കെ കേൾക്കാൻ തുടങ്ങിയിരിക്കുന്നു, കൂടാതെ മൂക്കിൽ നിന്നും ചോരയും വരുന്നുണ്ടെന്ന്, ഡോക്ടറിനെ കാണണോ എന്നൊക്കെ. അപ്പോൾ അതാണ് അവന്റെ പ്രശ്നം. പെട്ടെന്ന് കോൾ ചെയ്തിട്ടുണ്ടിരുന്ന അപ്പുറത്തെ മുറിയിലെ പെൺകുട്ടി കരയാൻ തുടങ്ങുന്നു. അവന്റെ ഫോണിൽ ഒരു ഗ്രൂപ്പിൽ കുറെ മെസ്സേജസ് വരുന്നു. അവൻ താമസം മാറിയതിനെക്കുറിച്ചും അവന്റെ പാരന്റ്സ് മരിച്ചതിനെക്കുറിച്ചും അവൻ മാത്രമാണത് സർവൈവ് ചെയ്തതെന്നൊക്കെ അതിൽ ചാറ്റ് ചെയ്യുന്നുണ്ട്. അവർ അനുവദിക്കുന്നത് വരെ നീ മരിക്കരുതെന്നും അതിന് മെസ്സേജ് വരുന്നു. അപ്പുറത്തുള്ള പെൺകുട്ടിയുടെ കരച്ചിൽ കൂടിക്കൂടി വരുന്നു. അടുത്ത സീനിൽ അവൻ ഉറങ്ങുന്നത് കാണിക്കുന്നു. പെട്ടെന്ന് ഒരു മെസ്സേജ് കേട്ട് അവൻ ഫോൺ എടുത്തു. സെക്യൂരിറ്റിയെ കാണാത്തതുകൊണ്ട് അവന് വന്നൊരു പാഴ്സൽ ഡോറിന് വെളിയിൽ വെച്ചിട്ടുണ്ടെന്നുള്ളതാണ് മെസ്സേജ്. അത് നൂഡിൽസ് ആണ് അവൻ ഓർഡർ ചെയ്തത്. അവൻ ഡോറ് തുറന്ന് അത് എടുക്കാൻ വന്നു. നോക്കുമ്പോൾ നൂഡിൽസ് പാക്കറ്റ് എല്ലാം അവിടെ ചിതറി പൊട്ടിക്കിടക്കുന്നു. അടുത്ത റൂമിലേക്കാണ് അത് കൊണ്ടുപോയിരിക്കുന്നതെന്ന് തോന്നുന്നു. അവൻ അതിനെ ഫോളോ ചെയ്ത് അങ്ങോട്ട് പോയി നോക്കി. എന്താണ് സംഭവിച്ചതെന്ന് അവന് മനസ്സിലായിട്ടില്ല. ആ റൂമിലേക്ക് എത്തി നോക്കി അവൻ ഞെട്ടിപ്പോയി.